G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.
ഹജ്ജിന് പോകുന്നവർക്കായി വാരപ്പെട്ടിയിൽ യാത്രയയപ്പ് സമ്മേളനം നടത്തി. വാരപ്പെട്ടി റൂറൽ സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം Saudi Indian Embassy School Principal E K Muhammad Shafi ഉദ്ഘാടനം ചെയ്തു.
ഇത്തവണ പരിശുദ്ധ ഹജ്ജിനു പോകുന്നവർക്കായാണ് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനം നടത്തിയത്. വാരപ്പെട്ടി റൂറൽ സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം Saudi Indian Embassy School Principal E K Muhammad Shafi ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി പഞ്ചായത്ത് മുസ്ലിം league committee president E A Nisar അധ്യക്ഷത വഹിച്ചു. എം എച്ച് മൂസ മാസ്റ്റർ ഹജ്ജ് യാത്രക്കാർക്കുള്ള ക്ലാസ് നയിച്ചു. പിടവൂർ ജുമാ മസ്ജിദ് ഇമാം കെ എം സിദ്ദിഖ് റഹ്മാനി, പഞ്ചായത്ത് മെമ്പർമാരായ കെ എം സെയ്ദ്, കെ കെ ഹുസൈൻ, മുൻ പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മൊയ്തു, മുൻ വാരപ്പെട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എസ് കുഞ്ഞുബാവ, മുൻ പഞ്ചായത്ത് അംഗം ഇ ബി അബ്ദുൾ റഹ്മാൻ, റസാഖ് കണികാകുടി എന്നിവർ പങ്കെടുത്തു.
ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.